നമ്മൾ ഇവിടെ എല്ലാവരും ഞാനടക്കം നിങ്ങളെല്ലാവരും ഇവിടെ വന്നത് രണ്ടേ രണ്ട് ലക്ഷത്തിനാണ് ഒന്ന് നിങ്ങൾക്ക് ഈ ഇഹലോകത്തിൽ വിജയം കിട്ടണം പരലോകത്തിലും വിജയം കിട്ടണം അതിന് ഇവിടെ നിന്ന് എന്തെങ്കിലും തിരിച്ചു കൊണ്ടുപോകാൻ സാധിക്കണം വീട്ടിലേക്ക് പോകുമ്പോൾ അപ്പം ഇതിനെക്കുറിച്ച് എൻ്റെ ഒരു കാഴ്ചപ്പാടുകളാണ് ഞാൻ പറയുന്നത് എൻ്റെ അറിവില്ലായ്മ ഉണ്ടെങ്കിൽ ക്ഷമിക്കും വേണം ഇതിൽ നമുക്ക് പറ്റുന്ന എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ രണ്ട് കാര്യത്തിലും നമ്മളുടെ ആഗ്രഹം വളരെ ചെറുതാണ് നമ്മളുടെ ആവശ്യങ്ങൾ വളരെ ചുരുങ്ങിയതാണ് അത് നമ്മൾ മാറ്റണം നമ്മൾ നമ്മളുടെ ആഗ്രഹങ്ങളെ വളരെ വലുതാക്കി വെക്കണം നമ്മൾ മലയോളം ആഗ്രഹിച്ചാൽ തന്നെ കുന്നോളം കിട്ടുള്ളൂ നൂറുക്കു നൂറ് പ്രതീക്ഷിച്ചാലേ തൊണ്ണൂറ്റഞ്ചെങ്കിലും കിട്ടുള്ളൂ അപ്പം നിങ്ങളിപ്പോൾ ഒരു പ്രൊഫഷണൽ ഡോക്ടറാണെങ്കിൽ എനിക്ക് കുറച്ച് പേഷ്യൻസൊക്കെ ഉള്ളൊരു ഡോക്ടറാവണം എന്നല്ല വിചാരിക്കുന്നുണ്ട് ഞാൻ കേരളത്തിലെ നമ്പർ വൺ ഡോക്ടർ ആയിരിക്കണം അല്ലെങ്കിൽ ഇന്ത്യയിലത്തെ നമ്പർ വൺ ഡോക്ടറായിരിക്കണം അല്ലെങ്കിൽ ഈ സ്പെഷ്യാലിറ്റിയിൽ എന്നെ എനിക്ക് അത്രയ്ക്ക് അറിവുണ്ടായിരിക്കണം അല്ലെങ്കിൽ ഒരു എൻജിനീയർ ആണെങ്കിൽ ആ ടോപ്പ് എൻ്റായിരിക്കണം നമ്മൾ നോക്കേണ്ടത് ഏറ്റവും ടോപ്പ് അത് ഓരോ വിഷയത്തിലും ഓരോ സ്പെഷ്യാലിറ്റിയിലുള്ള ആളുകളും ഓരോ ഇതിലുള്ള ആളുകളും അവരുടെ ഏറ്റവും ഉയരത്തിലേക്ക് നമ്മൾ എത്തണം എന്തുകൊണ്ടാണ് അല്ല പറഞ്ഞത് നമ്മളാണ് ഹയർ റൂമത്ത് നമുക്ക് പറ്റിയാലും ഇങ്ങനെ ആർക്കാണ് പറ്റുക നമുക്ക് പറ്റണം പറ്റണമെങ്കിൽ ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്തുവാണ് നമുക്കത് കിട്ടണം എന്നുള്ളൊരാഗ്രഹം വേണ്ടേ ഇപ്പം ഞാനിപ്പോൾ ജസ്റ്റ് ഉമ്ര കഴിഞ്ഞ് വരികയാണ് അല്ല ഹജ്ജ് കഴിഞ്ഞ് വരികയാണ് അപ്പോൾ അറഫയിൽ നിന്ന് ദുരക്കുമ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഒരു ഒരു എക്സാമ്പിൾ പറഞ്ഞു ഒരു അര ഒരാൾ നമ്മളടുത്ത് വരികയാണ് അയാൾ വരുന്നുണ്ട് നമുക്കറിയാം അയാൾ ഒരു പൈസ ഒക്കെ വരുന്നത് വീടിൻ്റെ ഒരു ആവശ്യത്തിന് അപ്പോൾ നമ്മൾ വിചാരിക്കുക ഒരായിരം റുപ്യ അയാൾക്ക് കൊടുത്തേക്കാം എന്ന് വിചാരിച്ചിരിക്കുക അപ്പോൾ അയാൾ വന്നിട്ട് പിന്നെ ഇത് വീടിൻ്റെ ഒരു ആവശ്യമുണ്ട് ഒരു പത്ത് റുപ്യ തരുമോ എന്ന് ചോദിച്ചാൽ അവസ്ഥ എന്താ ഇതാണ് നമ്മളുടെയൊക്കെ അവസ്ഥ അപ്പോൾ അള്ളാഹു സുബാന ഇഹലോകത്തും പരലോകത്തും നമുക്ക് തരാൻ ഈ പറഞ്ഞ ആയിരം ഉറുപ്പ്യയും രണ്ടായിരം ഉറുപ്പ്യയും റെഡിയാക്കിയിട്ടുണ്ട് അത് ചോദിക്കാനുള്ള വിശാലമായ മനസ്സ് നമുക്ക് വേണം ഇങ്ങനെ ഒരു സാധനം നമുക്ക് വേണമെങ്കിൽ ഇഹത്തിലും പരത്തിലും കിട്ടണമെങ്കിൽ നമുക്ക് രണ്ട് പ്രധാന കാര്യങ്ങൾ മൂന്ന് പ്രധാന കാര്യങ്ങൾ വേണം ഒന്ന് നമ്മുടെ നല്ല പ്രാർത്ഥന വേണം രണ്ട് നമുക്ക് നല്ല പ്ലാനിങ് വേണം മൂന്ന് അതിനനുസരിച്ചുള്ള പ്രവർത്തനം വേണം അപ്പോൾ ഇതിൽ പ്രാർത്ഥനയെ കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ചില കാര്യങ്ങൾ പ്രാർത്ഥിക്കാൻ ധൈര്യം ഉണ്ടാവും കാരണം നമുക്കൊരു തോന്നലാ കിട്ടൂലെ വെറുതെ ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് നമുക്ക് തന്നെ ഉള്ളിലൊരു തോന്നലാണ് ഫോർ എക്സാമ്പിൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കേരളത്തിലെ ഏറ്റവും വലിയ ഡോക്ടർ ആവണമെന്ന് പ്രാർത്ഥിക്കാൻ എത്ര ഡോക്ടർമാർക്ക് ധൈര്യം ഉണ്ടാവും കുറവായിരിക്കും പ്രാർത്ഥിക്കൂല കുഴപ്പമില്ലാത്തൊരു ഡോക്ടർ ആവണമെന്ന് പ്രാർത്ഥിക്കും കാരണം അവർക്ക് ഉറപ്പില്ല യക്കീനില്ല പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാം റോനിൽ പല സ്ഥലത്തല്ല പറഞ്ഞിട്ടുണ്ട് പ്രാർത്ഥനകളുടെ ഉത്തരം അള്ള സുബാനത്തുള്ള ഈ ലോകം ഉണ്ടാക്കിയപ്പോൾ ഒരുപാട് നിയമങ്ങൾ വെച്ചിട്ടുണ്ട് യുക്തി സഹജമായിട്ടാണ് ഉണ്ടാക്കിയത് ഗ്രാവിറ്റിയുടെ നിയമമുണ്ട് ഇലക്ട്രോമാഗ്നറ്റിക് തിയറിയുടെ നിയമങ്ങളുണ്ട് അതേപോലെ ഹീറ്റിൻ്റെ തെർമോഡയമിക്കിൻ്റെ നിയമങ്ങളുണ്ട് ചൂടുള്ള സാധനം എല്ലാ കാലത്തും ചൂടാണ് തണുപ്പുള്ള സാധനം എല്ലാ കാലത്തും തണുപ്പാണ് ഒരു സാധനം മേലെന്നിട്ട താഴ്ത്തേക്കേ വരും ഇത് അത് ഉണ്ടാക്കി വെച്ചതാണ് നമ്മളൊക്കെ ഉണ്ടാവുന്നതിന് വർഷങ്ങൾക്കും പക്ഷേ ഈ നിയമങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട് എപ്പോ പ്രാർത്ഥനയുടെ ഫലമായിട്ട് നിങ്ങളുടെ പ്രാർത്ഥന ഇല്ലെങ്കിൽ എൻ്റെ രക്ഷിതാവ് എന്ത് വില നൽകാനാണെന്നാണ് അല്ല നബിസ്ലാസിനോട് ചോദിക്കാൻ പറഞ്ഞത് ഇബ്രാഹിം നബിനെ തീയിൽ ഇട്ടപ്പോൾ തീയിൻ്റെ സ്വഭാവം മാറ്റി അല്ല ചൂടുള്ളനെ തണുപ്പാക്കി മാറ്റി സക്കരിയ നബി മെഹ മരയമ്പീവിനും കണ്ടപ്പോൾ ചോദിച്ചു നിനക്ക് ഇവിടുന്ന് എത്രയും നല്ല ഫ്രൂട്ട്സ് കിട്ടുന്നു എനിക്കുള്ള കൊണ്ടുത്തന്നാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ട് കിട്ടിയതാണെന്നാണ് ഇപ്പൊ എന്തായി ധൈര്യം വന്ന് എന്തിന് ഒരു കുട്ടിനെ ചോദിക്കാനുള്ള ധൈര്യം വന്ന് നമ്മൾ ഈസാ നബീന്റെ അടുത്ത് ഹവാര്യങ്ങൾ പറയാണ് നമ്മളിപ്പോ ഇന്ന് ഭക്ഷണം കഴിച്ച പോലത്തെ ഒരു തളിക ഭക്ഷണം ഫുൾ ഭക്ഷണമുള്ള ഭക്ഷണം ഇറക്കി തരാൻ വേണ്ടി നമ്മളെടുത്തൊരാള് പറഞ്ഞാൽ നമുക്ക് പ്രാർത്ഥിക്കാനുള്ള ധൈര്യം ഉണ്ടാവോ ആകാശത്തിനൊരു തളിക ഇറക്കി തരണം എന്ന് പറയാനേ അതിറക്കി കൊടുത്തു എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബാനോ തല ഇതുവരെ ഈ ലോകത്ത് ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങളെ വരെ മാറ്റാനുള്ള ശക്തി യക്കീനോടുള്ള പ്രതിഫലം പ്രതീക്ഷിച്ചിട്ടുള്ള നല്ല ഉറപ്പുള്ള ഈമാനുള്ള പ്രാർത്ഥനകൾക്കുണ്ട് അപ്പം നമ്മളുടെ ജീവിതത്തിൽ എന്തിനൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം നമ്മൾ ചെരുപ്പിൻ്റെ വള്ളി പൊട്ടിയാൽ പോലും പ്രാർത്ഥിക്കണം അപ്പം ഈ പ്രാർത്ഥന നമ്മൾ നമ്മളുടെ ഓരോ ദിവസവും ഇന്നതായിരിക്കണം ഈ ലോകത്ത് എനിക്ക് വേണ്ടത് പരലോകത്ത് ഇന്നതായിരിക്കണം വേണ്ടത് ഇപ്പം ഞാൻ പറഞ്ഞു നല്ല ഡോക്ടറാണോ നല്ല എൻജിനീയറാണോ അതേപോലെ പരലോകത്തിനെ പറ്റി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ സ്വർഗം കിട്ടണേന്നല്ല പ്രാർത്ഥിക്കണ്ടേ നരകത്തിൽ നിന്ന് ജസ്റ്റ് കഷ്ടപ്പെട്ടാൽ പോരാ എങ്ങനെ പ്രാർത്ഥിക്കണം ഞങ്ങൾക്ക് സക്രാത്തിൽ മൗത്തിൻ്റെ പ്രയാസങ്ങളൊന്നും ഇല്ലാണ്ട് മരണത്തിൻ്റെ മുമ്പ് തന്നെ സ്വർഗത്തിൻ്റെ അനുഭൂതികൾ കിട്ടിയിട്ട് മരിക്കാനുള്ള അവസരം തരണേ നമ്മളുടെ ഖബർ വിശാലമാക്കണം സ്വർഗത്തിന് അനുഭൂതി അവിടെ നിന്ന് കിട്ടണം നമ്മൾ അവിടെ ചെല്ലുമ്പോൾ പരലോകത്ത് ചെല്ലുമ്പോൾ മലക്കുകൾ വന്ന് പറയണം ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ് പെടിക്കേണ്ട നഹുനവുലിയ ഞങ്ങൾ നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരാണെന്ന് മലക്കുകൾ പറയണം അല്ല ചോദിക്കണം ആ തസീം വന്നിട്ടുണ്ടല്ലേ മുബഷർ വന്നിട്ടുണ്ടല്ലേ എന്ന് അള്ള ചോദിച്ചു എന്ന് ആര് വന്ന് പറയണം നബിൻ്റെ മലക്കുകൾ എന്ന് പറയണം നബി സല്ല അലൈസ്ലാമിൻ്റെ അടുത്ത് നമ്മൾ ഇങ്ങനെ നിൽക്കണം രണ്ട് വിരലുകൾ നിൽക്കണമാതിരി അർഷൻ്റെ തണൽ കിട്ടണം വിചാരണ കിട്ടാതെ പോകണം ജന്നാത്തൽ ഫ്രദോസിലും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സ്ഥലത്ത് ഔലിയാക്കളുടെ കൂടെ അമ്പിയാക്കളുടെ കൂടെ എത്തണം അള്ളഹാനെ നേരിട്ട് കാണാൻ പറ്റണം ഇത് ചോദിച്ചേ പറ്റൂ ചോദിച്ചാലേ കിട്ടൂ അല്ലെങ്കിൽ കിട്ടൂല നമ്മളിതൊന്നും ചോദിക്കാണ്ട് വെറുതെ എന്തെങ്കിലും ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ കിട്ടുമോ ഐ ഡോണ്ട് തിങ്ക് സോ ചോദിക്കും അത് ചോദിക്കുമ്പോൾ വെച്ചാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു എനർജി വരും അതാണ് ഫസ്റ്റ് നല്ല പ്രാർത്ഥന രണ്ടാമത്തെ പ്ലാനിങ് ഇപ്പോൾ നമ്മളിങ്ങനെ നന്നായി ചോദിക്കുന്നു എന്നിട്ട് ഒരു വസ്തു വായിക്കാത്ത ഒരു ഡോക്ടറാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഡോക്ടറാവൻ പറ്റുമോ പറ്റൂല എല്ലാ കോൺഫറൻസിനും പോകണം എല്ലാ ബുക്കും വായിക്കണം രാത്രി ഉറക്കമൊഴിഞ്ഞ് വായിക്കണം പ്രാക്ടീസ് കഴിഞ്ഞ് രാത്രി ഉറക്കമിഴഞ്ഞ് വായിച്ച് പിറ്റേ ദിവസം അതൊന്നും ശ്രമിച്ചു നോക്കണം എന്നാലേ നല്ല ഡോക്ടറാകാൻ പറ്റും ആ പ്രവർത്തനം വേണം അതിനുള്ള പ്ലാനിങ് വേണം അപ്പോൾ നമ്മൾ രാവിലെ പ്ലാൻ ചെയ്യുമ്പോൾ ഇന്ന കോൺഫറൻസിന് ഞാൻ പോവും ഇന്ന പ്രൊസീജിയർ ഇന്ന സമയത്ത് സ്റ്റാർട്ട് ചെയ്യും ഇന്നത്തെ കാര്യങ്ങളെയും ഞാൻ പുതിയതായിട്ട് പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് അടുത്ത മാസം ചെയ്യാനുള്ള പ്രൊസീജിയേഴ്സ് ഇതൊക്കെയാണ് അടുത്ത വർഷം ഇതാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വിത്തിൻ ടെൻ ഇയേഴ്സ് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പോകണം പത്ത് വർഷം കഴിഞ്ഞാൽ എൻ്റെ ലക്ഷ്യം ഇന്നതായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായൊരു പ്ലാനിങ് വേണം ഇഹലോകത്തും വേണം പരലോകത്തിനും പ്ലാനിങ് വേണം അപ്പോൾ നമ്മളോട് എന്താ പറഞ്ഞാൽ അല്ല നമസ്കാരത്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴൊക്കെ സക്കാത്തിനെക്കുറിച്ചും സദക്കനെക്കുറിച്ചും പറഞ്ഞു നമ്മളോട് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലായിടത്തും പോയി കണ്ടേ പൈസ ഇടും ഇടൂല ലാഭം അവിടെ കൂടുതൽ നോക്കും ആ ബിസിനസ് കുറച്ച് ലാഭം കൂടുതലാണ് അതിൽ കുറച്ച് പൈസ കൂട്ടിയിടാം ഇതിൽ കുറച്ച് ബിസിനസ്സിൽ പൈസ കുറവാണ് അത് വേണ്ട അത്ര തിടണ്ട കുറച്ചിട്ടാൽ മതി പേരിന് ഇട്ടാൽ മതി ഇതേപോലെ നമ്മൾ പരലോകത്തിനെ കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കി എത്തിമക്കൾക്ക് കുറച്ച് പൈസ കൊടുക്കണം കുർബ നമ്മളെ മറ്റേ കുടുംബത്തിലുള്ള പാവപ്പെട്ടവർ കുറച്ച് കൊടുക്കണം അത് ഇത്ര കൊടുത്തു എത്തിമക്കൾക്ക് ഇത്ര കൊടുത്തു എത്ര മക്കൾക്ക് കൊടുത്താൽ നിവ്സല തലസമയം കൂടെ അങ്ങനെ നിൽക്കുക അതേപോലെ പാവങ്ങൾക്ക് ഇത്ര കൊടുത്തതുകൊണ്ട് ഇതിങ്ങനെ ചെയ്യാൻ പറ്റും അതുപോലെ മെസ്കീനുകൾക്ക് കൊടുത്തത് ഇങ്ങനെ അതുപോലെ ഭക്ഷണത്തിന് ഇത്ര ഇതിന് ഇത്ര ഇതിന് ഇത്ര ഇത്ര ഓരോ മാസം ഇത്ര ഇത്ര പൈസയാണ് ഞാൻ കൊടുക്കേണ്ടത് എന്ന് കണക്കാക്കിയിട്ട് ഇൻവെസ്റ്റ്മെൻ്റ് എടുക്കുമോ അതോ നമ്മൾ ഒരു കൊല്ലം കഴിയുമ്പോൾ റംലാം മാസത്തിന് എന്നെ കൊണ്ടുപോയിട്ട് ഒക്കെ കൂടി കാൽക്കുലേറ്റർ എടുക്കലും കണ്ടുകൊണ്ട് കൊടുക്കുമോ എങ്ങനെ കൊടുക്കും ഇങ്ങനെ കൊടുക്കും പ്ലാൻ ചെയ്തു നമ്മളുടെ ഈ പൈസ നമ്മൾ ചിലവാക്കുമ്പോൾ ആ പൈസേനെ നമുക്കിപ്പോൾ ഉണ്ടാവില്ലേ നമ്മളൊരു അയ്യായിരം ഉറുപ്പ്യ കൊടുത്തിട്ട് ഒരു റിസോർട്ടിൽ നിന്നു അത് സൗകര്യം കുറഞ്ഞ റിസോർട്ടാണ് അയ്യായിരം രൂപയ്ക്ക് കുറച്ചുകൂടി നല്ല റിസോർട്ടിൽ നിൽക്കാൻ പറ്റിയ സൗകര്യം ഹാപ്പിയാവില്ലേ ഹാപ്പിയാവോ അും അതേപോലെ അയ്യായിരം രൂപ നമ്മൾ കുറച്ച് ചിലവാക്കിയിട്ട് നമുക്ക് കുറച്ച് ഇബാദത്ത് കൂടുതൽ എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലം ഇപ്പോൾ നമ്മളൊരു ഉമറക്ക് പോകുന്നു അല്ലെങ്കിൽ ഹജ്ജിന് പോകുന്നു അല്ലെങ്കിൽ എക്സ്ട്രാ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നു അല്ലെങ്കിൽ സതക്കത്തിൽ ജാരിയെ കുറച്ച് ചെയ്തു വെച്ചിട്ടുണ്ട് ഇതിങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട് ഇതിങ്ങനെ ചെയ്യുന്നു ഒരു വെൽ പ്ലാൻഡായിട്ട് നമുക്കതിൽ നമ്മളുടെ പൈസ സ്പെൻഡ് ചെയ്യാൻ പറ്റും ഒരു ഭാഗം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ പ്ലാനിങ് ഇസ് എ മസ്റ്റ് രണ്ടാ മൂന്നാമത്തെ അതിനുള്ള പ്രവർത്തനം പക്കായിട്ട് അതിലേക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങൾ വരും നമ്മൾ ഫെയിലാവും അത് അള്ളാഹ്ക്കും അറിയാം നമുക്കും അറിയാം നമ്മൾ ഫെയിലാവുമ്പോൾ ചെകുത്താൻ വന്നിട്ട് നമ്മളെ പറ്റിക്കും സൂപ്പറായിട്ട് പറ്റിക്കും ഇത്രയൊക്കെ ചെയ്ത് ഇപ്പോൾ ചെയ്തിട്ട് നീ നാണല്ലാതെ ഈ അള്ളാൻ്റെ അടുത്ത് തന്നെയാണോ പോകുന്നത് എന്നുള്ള നിലയ്ക്ക് സൂപ്പറായിട്ട് ആര് പറ്റിക്കും ചെകുത്താൻ പറ്റിക്കും അപ്പോൾ അല്ല എന്താ പറയുന്നത് എൻ്റെ റഹ്മത്തിനെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടുത്തരുത് നമ്മൾ തെറ്റ് പറ്റിയെന്ന് തോന്നിയാൽ തൗപ ചെയ്യുക കറക്റ്റ് വഴിയിൽ വരിക തൗപ ചെയ്യുക കറക്റ്റ് വഴിയിൽ വരിക ഇത് ഇസ്തിഫാർ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക അല്ല ശുക്ർ ചെയ്തുകൊണ്ടേ ഇരിക്കുക അള്ള വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും ഇത് വന്നുകൊണ്ടേയിരിക്കും ഞാനും നിങ്ങളെന്നല്ല ഈ ലോകത്തുള്ള എല്ലാവരും തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും തെറ്റ് വരും കറക്റ്റ് ചെയ്യുക തെറ്റ് വരും കറക്റ്റ് ചെയ്യുക അതേ കുഴിയിൽ തന്നെ വീണ്ടും ചാടാതിരിക്കാൻ കൂടുതലായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യാം ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടെന്നാൽ നിങ്ങളിപ്പം ഇന്ന് വന്ന പർപ്പസ് ഏകദേശം സെർവ് ആവും അതായത് ഹെലോഗം സൂപ്പറായിട്ട് കിട്ടും പരലോകവും കിട്ടും ഇത് രണ്ടും കൂടി കൊണ്ടുപോകുന്ന ആൾക്കാരെ ആളുകൾ കാണുമ്പോൾ നമ്മൾ ഇതാ ജ നസറുല്ലായ് അൽഫത്ത് എന്നുള്ള സുഹൃത്തിൽ പഠിച്ചിട്ടുണ്ട് ആളുകൾ കൂട്ടം കൂട്ടമായിട്ട് ഇതിൽക്ക് വരും എങ്ങനെയാണ് കൂട്ടം കൂട്ടമായിട്ട് വന്ന് ആദ്യത്തെ കാലത്തൊക്കെ ഒരാൾ രണ്ടാളൊക്കെ വിശുദ്ധ അടുത്ത് വന്നിരുന്നത് അതിലൊരു സംഭവം ഉണ്ട് നമ്മളെപ്പോഴും ഫിസിക് ഇതിലൊക്കെ പറയും എല്ലാ ബിസിനസ്സിലും പറയും എയ്റ്റി ട്വൻറ്റി പ്രിൻസിപ്പൾ എന്ന് പറയും അതെല്ലാവരും അറിയണം എയ്റ്റി ട്വൻറ്റി പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം എടുക്കുന്ന എൺപത് ശതമാനം പണിയെടുത്താലും ഇരുപത് ശതമാനം ഗുണം കിട്ടുള്ളൂ ഇരുപത് ശതമാനം പിന്നെ പണിയെടുക്കുമ്പോൾ തന്നെ ഉണ്ടാവും എൺപത് ശതമാനം ഗുണം കിട്ടും എന്ത് സാധനവും അങ്ങനെ ഒരു ബിസിനസ് തുടങ്ങിയാൽ ആദ്യത്തെ മൂന്ന് കൊല്ലം കിടന്ന് കഷ്ടപ്പെട്ടാലും ഒന്നും കിട്ടില്ല പിന്നത്തെ മൂന്നൊല്ലത്തിൽ കാര്യമായിട്ട് കഷ്ടപ്പാടൊന്നും ഇല്ലാണ്ട് സാധനങ്ങൾ കിട്ടി തുടങ്ങും കറക്റ്റ് ദാറ്റ് ഇസ് എയ്റ്റി ട്വൻ്റി പ്രിൻസിപ്പൾ അത് ഏതിലുണ്ട് ഈ ലോകത്തും ഉണ്ട് പരലോകത്തും ഉണ്ട് നമ്മൾ ആദ്യം നമ്മളൊന്നും നേരാവാൻ നോക്കിയാൽ നമ്മുടെ കുടുംബക്കാരും ബാക്കിയുള്ളവരും വരെയുള്ളവരൊക്കെ അല്ലെങ്കിൽ ഈ അങ്ങനെയൊന്നും അല്ല അങ്ങനെയല്ല എന്നിട്ട് നമ്മളെ ഫുള്ള് വഴിതെറ്റിക്കാൻ നോക്കും പക്ഷെ ഒരു ലെവൽ അണ്ട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരുത്താൻ നോക്കും അല്ല ഈ പള്ളി പോണില്ലേ കുറച്ച് സമയമായല്ലോ നോക്കും നമ്മൾ മുമ്പ് പോകുന്ന സമയത്ത് നമ്മളെ കളിയാക്കിയിരുന്ന ആൾക്കാർ വരെ നമ്മളോടങ്ങോട്ട് ചോദിക്കും അല്ല സംസ്കരിക്കാനായില്ലേ സമയമല്ലേ പോണില്ലേ എന്ന് ചോദിക്കും അതായത് അവരും കൂടി സപ്പോർട്ടീവായിട്ട് മാറും ഇതാണ് എനിക്ക് പറയാനുള്ളത് ഈ വഴിയിലൂടെ നമുക്ക് എല്ലാവർക്കും മുന്നോട്ട് പോകാൻ സാധിക്കണം അസുസുബാനത്തോടെ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ അമി ഞാർ ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങളിൽ